എല്ലാ മക്കൾക്കും ബ്രെയിൻ ടെക് എജുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഗാന്ധി ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഗാന്ധിജി ജനിച്ച വർഷമേത്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ പൂർണ്ണമായ പേരെന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേര് പുത്ലിബായ്. ആറ്, ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി. ഏഴ്, നിയമം പഠിക്കാനായി ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പോയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ ആഫ്രിക്കൻ കാലഘട്ടം. അതിലൊന്നാമത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര്? ഉത്തരം ഫീനിക്സ് സെറ്റിൽമെൻറ്റ്. രണ്ട്, ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച പത്രം? ഇന്ത്യൻ ഒപ്പീനിയൻ, ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. മൂന്ന്, വർണ്ണവിവേചനം കാരണം ഗാന്ധിജിയെ ട്രെയിനിൽ നിന്നും ഇറക്കിവിട്ട സംഭവം? പീറ്റർ മാരിറ്റ്സ്ബർഗ്. സ്റ്റേഷൻ്റെ പേര് പീറ്റർ മാരിറ്റ്സ്ബർഗ് സ്റ്റേഷൻ. ഗാന്ധിജി ആദ്യമായി സത്യാഗ്രഹം നടത്തിയത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിൽ, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ. അഞ്ച്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹം അവസാനിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ദിനം ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിനം. മൂന്ന്, ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമം? ആൻസർ കൊച്ച്റാപ്പ് ആശ്രമം. സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അഹമ്മദാബാദിലാണ്. നാല്, ഗാന്ധിജി സബർമതി ആശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. എട്ട്, ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യത്തെ കർഷക സമരം ഏതാണ്? ഖേഡ സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗുജറാത്തിൽ വെച്ച് നടന്നു. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക സമ്മേളനം? ഉത്തരം ബെൽഗാം സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന പേര് നൽകിയതാര്? രവീന്ദ്രനാഥ ടാഗോർ. ബാപ്പുജി എന്ന് ഗാന്ധിജിയെ വിളിച്ചതാര്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. നാല്, രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്.
അഞ്ച്, സഹകരണമില്ലായ്മ പ്രസ്ഥാനം, അതായത് നിസ്സഹകരണ പ്രസ്ഥാനം, നോൺ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഉപ്പ് സത്യാഗ്രഹം, അതായത് ദണ്ഡി മാർച്ച് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. Gandhiji അറസ്റ്റിലായപ്പോൾ quit India സമരത്തിന് നേതൃത്വം നൽകിയ വനിതയാര്? അരുണ ആസഫ് അലി. ഹരിജൻ സേവക് സംഘം സ്ഥാപിച്ചതാര്? ഗാന്ധിജി. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഓക്കെ മക്കളെ, അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.